ഈ റോഡ് റോളർ ഇത് നമ്മൾ മുമ്പേ കണ്ടിരിക്കുന്നത്. ഇത് ചെറുത്ത് 4 മീറ്റർ വീതി, 10 മീറ്റർ നീളം. ഇമ്മാതിരി സാരി പണ്ട് ഞമ്മള് PWDയിൽ ഓട്ടിക്കൊണ്ട് വന്നിരുന്നത്. നിങ്ങൾ അറിയില്ലേ താമരശ്ശേരി ചുരം?
ഏ?
ഞമ്മള് താമരശ്ശേരി ചുരന്ന് ഒരിക്കൽ ആ ചുരം ഇറങ്ങുമ്പോ ഇതിന്റെ ബ്രേക്ക് അങ്ങോട്ട് പോയി.
ആ, എന്നിട്ട്?
അപ്പുറം ഇപ്പുറം ഭയങ്കരമായ കുയ്യല്ലേ, കുയ്യി ഇറക്കല്ലേ, പണ്ടാരടങ്ങ ഇതുണ്ടോ, പിടിച്ചാലും അമർത്തിയാലും നിക്കണ്. കട്ടിക്കും മണി വ്യത്യാസത്തിന് സ്റ്റിയറിംഗ് ഒന്ന് അങ്ങോട്ടോ ഒന്ന് ഇങ്ങോട്ടോ മാറിയാ മതി, ഞമ്മടെ ഇഞ്ചിന് തവിട് കൂടി വിട്ടില്ല. ഇൻഷാ പടച്ചോനെ നിങ്ങള് കാത്തോളീ എന്നൊരൊറ്റ വിളിയാണ്. ഇഞ്ചിൻ എങ്ങനെ അങ്ങനെ പറ പറക്കാണ്. ഏത് നമ്മളെ എയറോപ്ലെയിൻ വിട്ടേക്ക. താമരശ്ശേരി ടു കോഴിക്കോട് 50 കിലോമീറ്റർ, ഇത് 5 മിനിറ്റ് കൊണ്ട് ഒരൊറ്റ കുത്ത ആൽമരത്തിന്. ആൽമരം അപ്പൊ തന്നെ പൊടിഞ്ഞു വീണ്. പക്ഷെ എന്താ, ഇഞ്ചിന് അപ്പ ഉടന്നു.
ഓ, ഭയങ്കരം തന്നെ.
അപ്പൊ തന്നെ PWD നമ്മളെ വിളിച്ചിട്ട് ഒരു അവാർഡ് തന്നു.
അന്നോ?
അല്ല, അന്നല്ല, അവിടുന്ന് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോ എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ പുറത്ത് തട്ടിയിട്ട് പറയാണ്, പറയാ വല്ലാത്ത ധൈര്യം തന്നെ അനക്കുകയാണ്, നീ സുലൈമാനല്ല ഹനുമാനാണ്.
കണ്ടാലും തോന്നും.
എന്താണ് തമാശയാക്കാണ്?
അങ്ങനെയൊന്നല്ല.
അല്ല, തമാശയാക്കാണ്.
അങ്ങനെ
അന്നാ അങ്ങനെ ആക്കണ്ട കേട്ടാ. ഉന്റെ ആള്.